ലിനൻ കോട്ടൻ്റെ അടിപൊളി ബ്ലാക്ക് കളക്ഷൻ കണ്ടാലോ? ബ്ലാക്ക് എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാത്തൊരു കളറാണ് അല്ലേ? എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട കളറാണ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് എന്ന് പറയുന്നത്. അതിന് കുറച്ച് collections നമുക്ക് കാണാം. എല്ലാവർക്കും സിംഗിളായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണത്. നമ്മുടെ കയ്യിൽ ആദ്യം വരുന്നൊരു ബ്ലാക്ക് ഡിസൈൻ ഇതാണ്. ഇത് അത്യാവശ്യം നമ്മുടെ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുള്ള ഒരു ബ്ലാക്ക് ഡിസൈൻ ആണ് കേട്ടോ. ബോഡി മൊത്തം ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള സൂപ്പർ ബ്ലാക്ക് സാരി ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിൻ്റെയൊക്കെ കൂടെ ബ്ലൗസ് പീസ് നമ്മുടെ കയ്യിൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അടുത്ത് കൂടുതലായിട്ട് സോൾഡ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന സാരി. ഫുള്ളിങ്ങനെ ഇലകൾ പോലെ കൊടുത്തിട്ടുള്ള ഈ ഒരു സാരി. ഇതിലും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ലിനൻ കോട്ടണിൽ വരുന്ന വേറൊരു ഡിസൈനാണത്. ലൈൻസ് ഒക്കെ ബോഡി മൊത്തം ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റിൽ വരുന്നതാണ്. ഒരു എലഗൻ പീസാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ കയ്യിൽ ബട്ടിക് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്ലാക്ക് സാരി ഉണ്ട്. ഇതൊരു ലിനൻ കോട്ടൺ സാരിയാണ്. ഇത് all over body full batik prints ആണ്. ഞാൻ വാക്സിൽ ചെയ്തെടുക്കുന്ന പ്രിൻ്റാന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്ലാക്ക് സാരിയാണിത്. നമ്മുടെ കയ്യിൽ കുറച്ചൊരു വെറൈറ്റി ആയ ബട്ടിക് പ്രിൻറ്റ്സ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഡിസൈനിൽ ഒരു വൈറ്റ് സ്പ്രെഡും അതിൽ ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ ബട്ടിക് പ്രിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത് അതിൽ വരുന്ന ഒരു സാരിയാണ്. സാരി നമ്മുടെ കയ്യിൽ ആകെ ഒരു 2 പീസേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. കുറച്ചൊരു വലിയ പ്രിൻറ്റ് സാരിയാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഓൺലി 2 പീസസ് മാത്രമേ ഇതുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ബ്ലാക്കിൽ വരുന്ന 2 ഡിസൈൻസ് ആണിത്. ഇതെന്നൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് അയച്ചു തന്നുള്ളൂ കേട്ടോ. സിംഗിൾ സിംഗിൾ പീസസ് അയക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഇത് നമ്മുടെ കയ്യിൽ വരുന്ന അടുത്ത ഡിസൈൻസ് ആണിത്. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ്. ഇത് നിങ്ങൾക്ക് ഷർട്ട് പോലെ വൈറ്റ് ബ്ലൗസൊക്കെ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് ബ്ലൗസ് പീസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് 10 മീറ്റർ വേണം പർച്ചേസ് ചെയ്യാൻ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു, നിങ്ങളുടെ ഒരു ഡൗട്ടാണ് സിംഗിൾ മീറ്റർ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം ഞാൻ സിംഗിൾ മീറ്ററിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി കുറച്ച് ബബിൾ ഡിസൈൻ വരുന്ന സാരി ആയാലോ? അത് നമ്മുടെ ബ്ലാക്ക് ലിനൻ കോട്ടണിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ ബബിൾ ഡിസൈൻ വരുന്ന സാരിയാണ് കേട്ടോ. കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഈ ബബിൾ ഡിസൈൻ. ആൻഡ് നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ കുറച്ചൊരു വലിയ ഡിസൈനൊക്കെ വരുന്ന ഒരു സാരിയാണ്. ഇതെല്ലാം ലിനൻ കോട്ടൺ ആണ്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ബ്ലാക്കിൻ്റെ കൂടെ സിൽവർ കൂടി ബോർഡർ വരുമ്പോൾ ആ സാരി എത്ര എലഗൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അത്രയും സൂപ്പറാണ് കേട്ടോ ഈ സാരി.